ജൂലൈ ഒന്ന് ഡോക്ടേഴ്സ് ഡേ ദിനത്തിൽ ഇരിട്ടിയിലെ പ്രശസ്ത ഡോക്ടർ സൈനുദ്ദീനെ ഇരിട്ടി J C I president Sinoj മാക്സിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. Past president Sajin K, treasurer Santhosh Razak എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇരിട്ടി ജെ സി ഐയുടെ നേതൃത്വത്തിൽ ഇന്നത്തെ ഡോക്ടേഴ്സ് ഡേ ഭാഗമായിട്ട് നമ്മുടെ ഇരിട്ടിയിലെ മലയോര മേഖലയിലെ ഏറ്റവും പ്രശസ്തമായ ഡോക്ടർ ഡോക്ടർ സൈനുദ്ദീൻ സാറെ ഇന്ന് നമ്മൾ ജെ സി ഇരിട്ടീന്റെ ഭാഗമായിട്ട് ആദരിക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഡോക്ടേഴ്സ് ഡേയിൽ ഡോക്ടർക്ക് എല്ലാവിധ ആശംസകളും ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.